നമസ്കാരം. ലോണാവലയിലുള്ള ബാജ കേവ്സിൽ വച്ചാണ് ഞാൻ താരയെ ആദ്യമായി കണ്ടെത്തുന്നത്. രണ്ടായിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ബുദ്ധവിഹാ വിഹാരമാണ് ബാജ കേവ്സ്. നാനൂറടി പൊക്കത്തിൽ ഉള്ള അതിൻ്റെ ചൈത്യഗൃഹത്തിൽ അസ്തമയ സൂര്യൻ്റെ കിരണങ്ങൾ പതിഞ്ഞു കിടക്കുന്ന ആ ശിലാശില്പം ബോധിസത്വൻ്റെ സ്ത്രീ രൂപമായ താരയാവാമെന്നെനിക്ക് തോന്നി. രാത്രിയിലെ നിലാവെളിച്ചത്തിൽ ആ നർത്തകീ രൂപം എങ്ങനെയുണ്ടാവുമെന്ന ഒരു മായക്കാഴ്ച എൻ്റെ മനസ്സിലേക്ക് വന്നു വീണു. അതിന് തൊട്ടരികെ തന്നെ യുവാക്കളായ ബുദ്ധഭിക്ഷുക്കളുടെ സ്മൃതി സ്തൂപങ്ങളുണ്ടായിരുന്നു. അവയൊക്കെ ചേർന്ന് ഒരു ഭ്രമാത്മക കൽപ്പനയായിട്ട് ഒരു കവിത എന്നിലേക്ക് വന്നതാണ് എട്ട് കൽപ്പടവുകൾ എന്നൊരു കവിത. എട്ട് കൽപ്പടവുകൾ. താര, ചൈത്യഗൃഹത്തിൻ്റെ ഉൾത്തളങ്ങളിൽ ചിത്രപ്പണി കൊത്തിയ കൽത്തൂണിന് ചാരെ ചെരാതുകളുടെ വെട്ടത്തിൽ നിന്നെ ഞാൻ എത്രയോ വട്ടം കണ്ടിരിക്കുന്നു. താര, ചൈത്യഗൃഹത്തിൻ്റെ ഉൾത്തളങ്ങളിൽ ചിത്രപ്പണി കൊത്തിയ കൽത്തൂണിന് ചാരെ ചെരാതുകളുടെ വെട്ടത്തിൽ നിന്നെ ഞാൻ എത്രയോ വട്ടം കണ്ടിരിക്കുന്നു. കരിങ്കല്ലിലും കനിവ് കിനിയുന്ന കണ്ണുകളോടെ ഉത്പലമൊട്ട് നെഞ്ചിൽ ചേർത്ത് നീ ആ തണുത്ത ചുവരിൽ എത്ര ശതാബ്ദങ്ങൾ നിന്നിരിക്കും. ആ വൈശാഖ പൗർണമി നാളിൽ നിന്റെ ശിലാഗാത്രം ഉയിരുവെക്കുന്നതും നിന്റെ പാദങ്ങൾ ആദ്യമായി ആ കുളിർ നിലത്ത് തൊടുന്നതും നൂപുരങ്ങൾ ഉലഞ്ഞതും മുടിച്ചിരുളുകളെ മെല്ലെ കാറ്റു വന്നിളക്കുന്നതും നിന്റെ ഉടലിൽ ഖദിരമരത്തിൻ്റെ പീതപരാഗം തിളങ്ങുന്നതും മച്ചകം നുഴഞ്ഞെത്തിയ നിലാവിൽ ഞാൻ കണ്ടു. ആ വൈശാഖ പൗർണമി നാളിൽ നിന്റെ ശിലാഗാത്രം ഉയിരുവെക്കുന്നതും നിന്റെ പാദങ്ങൾ ആദ്യമായി ആ കുളിർ നിലത്ത് തൊടുന്നതും നൂപുരങ്ങൾ ഉലഞ്ഞതും മുടിച്ചിരുളുകളെ മെല്ലെ കാറ്റു വന്നിളക്കുന്നതും നിന്റെ ഉടലിൽ ഖദിരമരത്തിൻ്റെ പീതപരാഗം തിളങ്ങുന്നതും മച്ചകം നുഴഞ്ഞെത്തിയ നിലാവിൽ ഞാൻ കണ്ടു. നാലു ദിക്കും കാക്കും സിംഹസ്തംഭത്തിനരികെ നീ തഥാഗതൻ്റെ മിഴിക്കോണിലെ ഒറ്റത്തുള്ളി പോലെ നിർമ്മലയായി ചന്ദ്രികാസ്നാതയായി നിൽക്കെ നീലാമ്പൽദളത്തിൻ്റെ മൃദുത്വമാണ് നിന്റെ പാദങ്ങൾക്ക് എന്ന് ഞാൻ അറിഞ്ഞു. താര, ഒരു പുരുഷായുസിൻ്റെ വിളുമ്പിൽ ജന്മസംക്രമയാമത്തിൽ കൈപിടിച്ച് ആ എട്ട് കൽപ്പടവുകളും നീ എന്നെ നടത്തുകയായിരുന്നു.
താര, ഒരു പുരുഷായുസിന്റെ വിളുമ്പിൽ ജന്മസംക്രമയാമത്തിൽ കൈപിടിച്ച് ആ എട്ട് കൽപ്പടവുകളും നീ എന്നെ നടത്തുകയായിരുന്നു. ആ നിർവാണ മാത്രയിൽ ദൂരെ പാവനാ നദീതീരം നിലാത്തിളക്കത്തിൽ ഞാൻ കണ്ടു. പിന്നീടെന്നോ പതിനാലാമത്തെ ഭിക്ഷുവിന്റെ സ്മൃതിസ്തൂപത്തിൽ ശേഷിപ്പുകൾ നിക്ഷേപിച്ച പണിയാളാണല്ലോ ഉള്ളം കൈയിൽ ഇരുന്നപ്പോഴും അടരാൻ മടിച്ച നിന്റെ നൂപുരമണി കണ്ടെടുത്തത്. എന്നോ പതിനാലാമത്തെ ഭിക്ഷുവിന്റെ സ്മൃതിസ്തൂപത്തിൽ ശേഷിപ്പുകൾ നിക്ഷേപിച്ച പണിയാളാണല്ലോ ഉള്ളം കൈയിൽ നിന്നപ്പോഴും അടരാൻ മടിച്ച നിന്റെ നൂപുരമണി കണ്ടെടുത്തത്. താര.